ഗുണദോഷങ്ങളുടെ ആൾരൂപങ്ങളായ കേരളത്തിലെ മെത്രാന്മാർക്ക് ഒരു ചെറിയ ഗുണദോഷം. ആവർത്തിക്കട്ടെ, ഗുണദോഷങ്ങളുടെ ആൾരൂപങ്ങളായ കേരളത്തിലെ മെത്രാന്മാർക്ക് ഒരു ചെറിയ ഗുണദോഷം. ആരുടെയും ഗുണദോഷം കേൾക്കാൻ താല്പര്യമുള്ളവരല്ല മെത്രാന്മാർ എന്ന് എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല. എന്നാൽ ചില കാര്യങ്ങളൊക്കെ കഴിയുമെങ്കിൽ ചിലരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നല്ലതാണ്, അതിൻ്റെ കടമയിൽ ഉൾപ്പെട്ടൊരു കാര്യമാണ് എന്ന ഒരു ചിന്തയുള്ളത് കൊണ്ട് ഞാൻ വലിയ പ്രതീക്ഷയ്ക്കൊന്നും വകയില്ലെങ്കിലും ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുകയാണ്. എനിക്ക് എല്ലാവരെയും ഗുണദോഷിച്ച് നടക്കുന്ന മെത്രാന്മാർക്ക് കൊടുക്കേണ്ട ഗുണദോഷം എന്താണ്, അത് ഒന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി എൻ്റെ ചെറുപ്പകാലത്ത് നടന്നു എന്ന് ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യം, അത് നടന്നു കാണാം, നടന്നില്ലായിരിക്കാം. ഏതായാലും അതിൽ ഇപ്പോൾ പ്രസക്തമായൊരു മർമ്മമുള്ളതുകൊണ്ട് ഞാനത് നിങ്ങളുമായി ഒന്ന് പങ്കിടുകയാണ്. ഞങ്ങളുടെ നാട്ടിലൊരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ മകന് ജോലി കിട്ടണം. അപ്പോൾ അന്നും ജോലി കിട്ടാൻ പ്രയാസമാണ്, ഇന്നും ജോലി കിട്ടാൻ പ്രയാസമാണ്. അന്നത്തേക്കാൾ കൂടുതൽ പ്രയാസമാണ് ഇന്ന്, കാരണം നമ്മൾ വളരെ പുരോഗമിച്ചു എന്നൊരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ ശുപാർശയുണ്ടെങ്കിൽ പെട്ടെന്ന് ജോലി കിട്ടും എന്നത് അന്നും ഇന്നും ഒരുപോലെ അന്വർത്ഥമാണ്. അപ്പം അതുകൊണ്ട് ഇദ്ദേഹം രാവിലെ തിരുവനന്തപുരത്ത് വണ്ടി കയറി. അപ്പോൾ പരിചയമുള്ളൊരു മന്ത്രി, മന്ത്രിയുടെ കാല് പിടിച്ചാൽ ഇത് സാധിച്ചു കിട്ടുമെന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. കാര്യം കാണാൻ കഴുതയുടെ കാലും പിടിക്കണമെന്ന് അദ്ദേഹത്തിനും അറിയാമായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം എന്നതുപോലെ അതിന് തയ്യാറെടുത്ത് അദ്ദേഹം അങ്ങോട്ട് യാത്ര തിരിച്ചു. അവിടെ ചെന്നു. ചെന്നപ്പോൾ അദ്ദേഹം കണ്ട കാഴ്ച അദ്ദേഹത്തെ ഞെട്ടിപ്പിച്ചു എന്നാണ് ഈ കഥയിൽ പറയുന്നത്. അതായത് കാര്യം കാണാനായിട്ട് മന്ത്രിയുടെ കാല് പിടിക്കാനായി ചെന്ന മാന്യദേഹം കാണുന്നത് കാല് മാറാൻ നിൽക്കുന്ന എം എൽ എയുടെ കാല് മന്ത്രി പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതിൽ അതിശയോക്തിയായിരിക്കാം, അല്ലെങ്കിൽ അല്ലായിരിക്കാം. ഏതായാലും ഇതിലൊരു മർമ്മമുണ്ട്. ഇതിനനുസരിച്ചാണ് എല്ലാവരെയും ഗുണദോഷിക്കുന്ന മെത്രാന്മാർക്ക് ഞാനൊരു ചെറിയ ഗുണദോഷം നൽകാനായിട്ട് ഇപ്പോൾ സാഹസികത കാണിക്കും. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത്, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു അഞ്ച് വർഷങ്ങളിലായി കേരളത്തിലെ മെത്രാന്മാർ സംഘപരിവാറിൻ്റെയും പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെയും കടാക്ഷത്തിന് വേണ്ടി നന്നേ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സാഹചര്യമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. പലരും ഡൽഹിയിൽ പോകുന്നു, കാത്തു കിടക്കുന്നു, മോദിയുടെ കടാക്ഷത്തിന് വേണ്ടി അവർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാലും ഇല്ലെങ്കിലും മോദിയെ വിളിച്ചപേക്ഷിക്കുന്നു. മോദിയുടെ മണമേറ്റ് കിടക്കുന്ന ആളുകളെ അവരുടെ കൈ മുത്തുന്നു, കാലം നക്കുന്നു. ഇങ്ങനെയുള്ള വളരെ എല്ലാവർക്കും ആത്മീകമായ പ്രചോദനം ലഭിക്കത്തക്കമുള്ള നിലപാട്.
അത് വളരെ കൂടുതലായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, നമുക്കറിയാം. എന്നാൽ ഇനിയും അവരെന്ത് ചെയ്യുമെന്നുള്ളതാണ് എന്നെ അലട്ടുന്ന പ്രശ്നം. അത് സംബന്ധിച്ചുള്ള ഗുണദോഷമാണ് ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്നത്. ഇനിയും അവർ ആരുടെ കാല് പിടിക്കും, ഇതാണ് പ്രശ്നം. ഇപ്പം ഞാൻ ഈ ചെറുപ്പത്തിൽ കേട്ട ഈ ഒരു സംഭവം പോലെ അവർ മോദിയുടെ കാല് പിടിക്കാനായിട്ട് ഡൽഹി ചെല്ലുമ്പോൾ മോദി ഒരു പക്ഷേ ചന്ദ്രബാബു നായിഡുവിൻ്റെ കാല് പിടിച്ചായിരിക്കും നിൽക്കുന്നത്, അല്ലെങ്കിൽ നിതീഷിൻ്റെ കാല് പിടിച്ചായിരിക്കും നിൽക്കുന്നത്. നമുക്ക് ആർ ആർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇനിയും അവരുടെ സമീപനത്തിനൊരു ചെറിയ മാറ്റം, നേരിയ മാറ്റം വരുത്തേണ്ട ആവശ്യമേ ഉള്ളൂ. വലിയ പ്രശ്നമൊന്നും വേണ്ട, തലകുത്തി നിൽക്കേണ്ട, വളയമില്ലാതെ ചാടണ്ട, ചെറിയൊരു മാറ്റം. അതായത് മോദിയുടെ കരുണയ്ക്ക് വേണ്ടി കാത്തുകിടന്ന് യാചിക്കുന്നതിനേക്കാൾ അത്രയും ദൂരമില്ലല്ലോ ഈ ഹൈദരാബാദ് വരെ പോവുക, അല്ലെങ്കിൽ അമരാവതി വരെ പോവുക, ചന്ദ്രബാബുവിനെ കാണുക, ചന്ദ്രബാബുവിൻ്റെ കാല് പിടിക്കുക, ചന്ദ്രബാബുവിനെ പ്രീതിപ്പെടുത്തി നിർത്തുക, അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുക, ദൈവമല്ല നിങ്ങളാണ് ഞങ്ങളുടെ യജമാനൻ എന്നവരെ ബോധ്യപ്പെടുത്തുക. ഇങ്ങനെയുള്ള ആത്മീയ വർധനവ് നടത്തുന്ന ഈ പരിപാടി ഡൽഹിയിൽ നിന്ന് ആന്ധ്രാപ്രദേശിലോട്ട് മാറ്റി സ്ഥാപിക്കണം. അതാണ് എല്ലാ എല്ലാം കൊണ്ടും അഭികാമ്യം. അത് മാ പക്ഷേ അവിടെ കൊണ്ട് അവസാനിപ്പിക്കരുത്. ഒരു ഒരു മനുഷ്യന് രണ്ട് കാലെന്ന പോലെ ഇപ്പോൾ രണ്ട് കാലിൽ പിടിക്കേണ്ട ആവശ്യമാണ്. മറ്റേ ഒരു കാലിൽ പിടിച്ചാൽ മതിയായിരുന്നു മോദിയുടെ കാൽ. ഇപ്പോൾ അങ്ങനെയല്ല, രണ്ട് കാലിൽ പിടിക്കണം. അപ്പോൾ ഇത് ആന്ധ്രാപ്രദേശിലെ കാല്, ആന്ധ്ര കാല് ഏകദേശം വെടിപ്പാക്കിയ ശേഷം നേരെ ബീഹാറിൽ പോയി നിതീഷിൻ്റെ കാല് പിടിക്കാം. അത് അദ്ദേഹം കുറച്ചുകൂടെ, അദ്ദേഹം മാന്യനാണ്, ഇവർ രണ്ടുപേരും മാന്യന്മാരാണ്. കാല് പിടിക്കുന്നവരെ ഒരിക്കലും അവർ തള്ളുകയില്ല. അവർ കുറച്ചുകൂടെയൊക്കെ സത്യസന്ധമായിട്ട്. പിന്നെ നിതീഷ് കുമാർ എപ്പോഴാണ് പൽട്ടുറാമെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, എപ്പോഴാണ് പുള്ളി മലക്കം മറിയുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇച്ചിരി സൂക്ഷിച്ചോണം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാല് പിടിക്കുക, അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക, അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തുക, നിങ്ങളെൻ്റെ ദൈവമാണ്, മെയ്ബാപ്പ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തലകുത്തി നിൽക്കുക. അത് ആ പരിപാടി അധികം താമസിയാതെ നിർവഹിക്കണം. കാരണം ഇവരുടെ രണ്ടുപേരുടെയും കടാക്ഷം നിങ്ങളുടെ മേലുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം ശരിയായി. കാരണം ഇവരെ ഉപേക്ഷിച്ചിട്ടിന്ന് മോദിക്കൊന്നും ചെയ്യാത്തൊരവസ്ഥയിലാണ് പാവം മോദി. അപ്പോൾ എല്ലാവരെയും വിറപ്പിച്ച് ഒരേ ഒരു നേതാവ് മാത്രമേ ഭാരതത്തിൽ മാത്രമല്ല ഈ ഭൂലോകത്തെമ്പാടുമുള്ളൂ എന്ന വിധത്തിൽ സമൃദ്ധമായ ഇമേജ് ബിൽഡിങ് നടത്തിക്കൊണ്ടിരുന്ന മോദിക്ക് ഇപ്പോൾ അതിൽ കാര്യമായൊരു മാറ്റം വന്നിട്ട് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമില്ലാത്ത ഇമേജ് എനിക്ക് വേണ്ട എന്ന ഒരവസ്ഥയിലേക്ക്, ഒരു എളിമയുടെ അവസ്ഥയിലേക്ക് അദ്ദേഹം കടന്നു വന്നിരിക്കുന്ന സ്ഥിതിക്ക്, എളിമ എന്നത് മെത്രാന്മാർക്ക് ഒട്ടും യോജിക്കാത്ത ഒരു ഗുണമാകയാൽ ആ ഒരു ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു സമീപനത്തിന് മാറ്റം വരുത്തി മോദിയെ താങ്ങി നിർത്തുന്ന ഈ രണ്ട് ഊന്നുവടികൾ ചന്ദ്രബാബു നായിഡു, നിതീഷ് കുമാറും, അവരെ ഒട്ടും താമസിയാതെ പോയി കണ്ട് അവരുടെ സ്നേഹവും അവരുടെ വാത്സല്യവും അവരുടെ സംരക്ഷണവും ആർജിക്കത്തക്ക വിധത്തിലുള്ള ഒരു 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 എന്താണ് പറയുന്നത്, ഒരു ഒരു ശ്രമം, ആത്മാർത്ഥമായ ശ്രമം. അതിന് അഭിമാനം ഒന്നും വിലങ്ങുതടിയായിട്ട് നിൽക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. ദൈവബോധം എന്ന് പറയുന്ന കാര്യമൊക്കെ ഊരി കേരളത്തിൽ വെച്ചിട്ട് പോകണം പോകാൻ. അപ്പോൾ അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിർവഹിക്കണം. ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യം കൂടെ, ഇതിനോട് വലിയ ബന്ധമില്ല എന്നാലും പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞങ്ങ് ഒതുക്കാൻ പോവുകയാണ്. ഞാൻ ഏതാണ്ട് ഒരു അഞ്ച് ആറ് മാസങ്ങൾക്ക് മുൻപ് ചെയ്തൊരു വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് കൃപാസന മാതാവിൻ്റെ തട്ടുകേടാണ് എന്ന ഒരു കാര്യം വളരെ വ്യക്തമായും ശക്തമായും ഊന്നി പറഞ്ഞിരുന്നു. അപ്പം അന്ന് ആളുകളെ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചില്ല. പക്ഷേ ഇനിയിപ്പോൾ വിശ്വസിക്കാത്ത തരമില്ല. കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്തോടും പ്രേരണയോടും കൂടെ ഇപ്പോൾ ജോസഫ് അച്ഛൻ്റെ, കൃപാസന മാതാവിൻ്റെ നടത്തിപ്പുകാരനായ ജോസഫ് അച്ഛൻ്റെ ആ ഒരു അഭിപ്രായം വെച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അദ്ദേഹം എലിസബത്ത് ആന്റണിക്ക് കൊടുത്ത ഉറപ്പിൻ്റെ പ്രാബല്യത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹമുണ്ട്, മാതാവ് അങ്ങനെയാണ് അനിൽ ആൻ്റണിയുടെ ഭാവി കണ്ടിരിക്കുന്നത്, അവിടെ പോയാൽ അവന് ഭാവി മെച്ചപ്പെടും എന്നൊക്കെ പറഞ്ഞ് പാവം ആൻ്റണി അങ്ങോട്ട് പറഞ്ഞു വിട്ടു, അനിൽ ആൻ്റണിയെ പറഞ്ഞു വിട്ടു, ആ കുടുംബത്തെ തകർത്തു. ഏ അപ്പോൾ കൃപാസന മാതാവിന് ഒരു ചുമതലയില്ലേ? ഈ യുവാവ് കേവലം മുപ്പത്തിയാറ് വയസ്സുള്ളൊരു യുവാവ്, അവന് മുപ്പത്തിയാറാണോ ഇച്ചിരി കൂടെ എനിക്കറിഞ്ഞുകൂടാ, ഏതായാലും വയസ്സുണ്ട്, വലിയ വയസ്സില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു വിട്ടു. പത്തനംതിട്ട ടിക്കറ്റും കിട്ടി. എനിക്ക് തോന്നുന്നു പത്തനംതിട്ട ടിക്കറ്റ് കിട്ടാൻ തന്നെ കാര്യം കൃപാസന മാതാവ് ഇങ്ങനെ പറഞ്ഞയച്ചു എന്ന കാര്യം അവിടെ ഡൽഹിയിൽ ബോധിപ്പിച്ചിട്ടാണ്. കാരണം ക്രിസ്ത്യാനികളെക്കാൾ ഈ മാതാവിനെയൊക്കെ കൂടുതൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളാണ്. നിങ്ങൾ ഏത് തീർത്ഥാടന കേന്ദ്രത്തിൽ പോയി നോക്കിയോ, അവിടെ ഹിന്ദുക്കൾ വളരെയധികം കാണും. അവർക്ക് ഇത് വലിയ താല്പര്യമാണ്, വലിയ പൂതിയാണ്. അപ്പോൾ ഇങ്ങനെ കൃപാസന മാതാവ് പറഞ്ഞു വിട്ടൊരു യുവാവെന്ന നിലയിൽ ഒരിക്കലും പരാതി പരാജയം സംഭവിക്കുകയില്ല എന്ന ഒരു നിശ്ചയം ഡൽഹിയിൽ ഇത് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്കുണ്ടായിട്ടാണ് ഈ വിലയേറിയ ടിക്കറ്റ് പുത്തൻ മുണ്ട ഉടുക്കുന്ന ഉടുത്തിട്ടുള്ള ഈ അനിൽ ആൻ്റണിക്ക് കൊടുത്തത്. ഏതായാലും അവർക്കും കൃപാസന മാതാവിനോട് ഇനിയും വെറുപ്പാണ്. അനിൽ ആൻ്റണി കൃപാസന മാതാവിനെ എങ്ങനെയാണ് കാണാൻ പോകുന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എലിസബത്ത് ഇനിയും കൃപാസന മാതാവിൻ്റെ അടുത്തേക്ക് മട മടങ്ങിപ്പോകുകയില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഏതായാലും എ കെ ആൻ്റണി ഇങ്ങനെയുള്ള കോലാഹലത്തിന് ഒരിക്കലും നിന്നിട്ടില്ല. അദ്ദേഹം കുറച്ചൊക്കെ യുക്തിയും മനുഷ്യൻ്റെ അന്തസ്സുമൊക്കെ അറിയുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് ഇങ്ങനെയുള്ള കോമാളിത്തരത്തിലൊന്നും അദ്ദേഹം പോകത്തില്ല. പോയി അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നതിൻ്റെ ഒരു കാര്യം.
അപ്പോൾ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയാൽ പച്ച കള്ളം പറഞ്ഞാൽ ഒക്കത്തുള്ളൂ എന്ന് എ കെ ആൻ്റണിക്കറിയാം. മതത്തിൻ്റെ ഏത് മേഖലയിൽ പോയാലും ഇവിടെ കള്ളം പറഞ്ഞാൽ നിൽക്കാനൊക്കത്തുള്ളൂ എന്ന് എ കെ ആൻ്റണിക്കറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം മതപരമായ ഈ വലിയ എരിവുകളിൽ നിന്ന് മാറി നിന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കുറച്ചൊക്കെ സത്യസന്ധമായ പൊതുജീവിതത്തിൽ നിലപാടെടുക്കാനും ആരുടെയും മുമ്പിൽ വളഞ്ഞു നിൽക്കേണ്ട ആവശ്യമില്ലാതെ നാളിതുവരെ എൺപത്തിനാല് വർഷം വയസ്സ് പ്രായമുള്ള നല്ല മനുഷ്യന് അങ്ങനെ തന്നെ തുടരുവാൻ സാധ്യമായൊരു പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം മതപരമായ ഒരു കഴുതയല്ലായിരുന്നു എന്നത് തന്നെയാണ്. നമ്മുടെ ഇടയിലുള്ളൊരു വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇച്ചിരി ഭക്തിയൊക്കെ നടിച്ച് ദൈവം എൻ്റെ പോക്കറ്റിലാണെന്ന് വിചാരിച്ച് ഏത് കള്ളവും ഏത് അധർമ്മവും ചെയ്യുക, അതിനുശേഷം എവിടെയെങ്കിലും പോയത് കുമ്പസാരിക്കുക, ഏ അച്ഛന് മുമ്പ് ഇരുന്നൊരു ഞഞ്ഞാ ഞഞ്ഞാ പറയുക, അത് കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുമെന്നാണ് പറയുന്നത്. അതേ കാഴ്ചപ്പാടാണ് മെത്രാന്മാർക്കും പുരോഹിതന്മാർക്കും. ഏത് അധർമ്മവും ചെയ്യുക, പിന്നെ കുപ്പായ വിട്ട് കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകും, മാത്രമല്ല മറ്റുള്ളവരുടെ കൈപിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോവുകയും ചെയ്യും. ഇതെന്തോ മതമാ സാറേ, ഇത് എനിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ ചോദിക്കുകയാണ്, ഇത് മതമാണോ മതമാണോ? മതമെന്ന് പറഞ്ഞാൽ ഭ്രാന്ത്. ഏ മലയാളത്തിൻ്റെ ഒരു ഗുണം അതാ, ശകലം ഒന്ന് വളച്ചാൽ സത്യം വെളി വരും. മതം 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 പൊട്ടിച്ചിരിക്കുന്ന മാനം, മനം പൊട്ടിക്കരയുന്ന ഭൂമി. ബാക്കി എനിക്ക് അറിഞ്ഞുകൂടാ, പോട്ടെ. ഞാൻ പറഞ്ഞത് കൃപാസന മാതാവ് ഉത്തരം പറഞ്ഞേ പറ്റൂ. പിന്നെ കൃപാസന മാതാവിനെ കൊണ്ട് കുരങ്ങ് കളിപ്പിച്ച് കോടികൾ കൊയ്തെടുത്തുന്ന ആ ജോസഫ് എന്ന് പറയുന്ന കാട്ടുകള്ളനല്ലേ, അവനും ഇതിൻ്റെ ഉത്തരം പറഞ്ഞാൽ മതിയാകത്തുള്ളൂ. നിങ്ങൾ ക്ഷമിക്കണം, ഞാൻ ഇച്ചിരി കട്ടിയായ വാക്കുകൾ ഉപയോഗിക്കുകയാണ്, കാരണം അല്ലാതെ എന്താണ് പറയുന്നത്? ദൈവത്തിൻ്റെ പേരിൽ കള്ളം പറയുന്നവനെയാണ് നമ്മൾ ഒട്ടും പൊറുക്കാത്തത്. ഒരിക്കലും പിശാചിനെ സഹിച്ചാലും ദൈവത്തിൻ്റെ പേരിൽ കള്ളം പറയുന്നവനെ നാം പൊറുക്കരുത് എന്നൊരഭിപ്രായം എനിക്കുണ്ട്. നിങ്ങൾ ക്ഷമിക്കണം, ഞാനത് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി വരാൻ പോകുന്നത് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാതാവിന്, കൃപാസന മാതാവിന് തട്ടുകേടാണെന്ന് പറയുന്നതിൻ്റെ ആ ഒരു പ്രവച അത് പ്രവചനം പോലെ അന്വർത്ഥമായി തീരുന്നതിൻ്റെ രണ്ടാമത്തെ മുഖം കൂടെ ഒന്ന് സൂചിപ്പിച്ചിട്ട് ഞാൻ ചിന്തകൾ അവസാനിപ്പിക്കും. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ, കൃപാസന മാതാവിനാണോ മാർക്കറ്റ് അതോ ലൂർദ് മാതാവിനാണോ? നിങ്ങളൊന്ന് പറഞ്ഞു. ആ ആ അപ്പോൾ അറിയാം. കൃപാസന മാതാവ് ഒരുത്തനെ പറിച്ച് പത്തനംതിട്ടയ്ക്ക് വിട്ടു, ലൂർദ് മാതാവ് ഒരുത്തനെ തൃശ്ശൂർ കൊണ്ട് വിട്ടു. ആരാണ് ജയിച്ചത്? പക്ഷേ നിങ്ങൾ പറയും ഇതിനകത്ത് താരതമ്യപ്പെടുത്താനൊക്കത്തില്ല, കാരണം അതിനകത്ത് വ്യത്യാസങ്ങൾ വളരെയധികമുണ്ട്. അനിൽ ആൻ്റണി കൃപാസന മാതാവിൻ്റെ തലയിൽ ആ പതക്കം കൊണ്ട് വെച്ചില്ല, അതെന്നാൽ മിടുക്കനായ സുരേഷ് ഗോപി ലൂർദ് മാതാവിൻ്റെ തലയിൽ ഏതോ കൊണ്ട് സ്ഥാപിച്ചു. അതൊന്ന് വീണു, അത് ചെമ്പാണ് കിമ്പാണെന്നൊക്കെ പറയുന്നു. പക്ഷെ ചെയ്തല്ലോ എന്ന് മാത്രവുമല്ല, എന്നെ ജയിപ്പിച്ചു തന്നാൽ പത്ത് ലക്ഷം രൂപ കൂടെ മാതാവിൻ്റെ കൈമടക്ക് കൊടുക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാൽ പറഞ്ഞതാണ്, ഗോപി പറഞ്ഞാൽ പറഞ്ഞതാണ്, ബാക്കിയുള്ളവ പറഞ്ഞാൽ ഗോപി വരച്ചു എന്ന് പറയും. ഗോപി പറഞ്ഞാൽ ഗോപി വരയ്ക്കണ്ട. ഇപ്പോൾ പത്ത് ലക്ഷം കിട്ടി എന്ന് പറഞ്ഞ് നിങ്ങളാ പത്ത് പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി വെള്ളം ഉറി കാത്തിരുന്നു, ഗോപി വരച്ചു. അങ്ങനെ പലതവണ ഗോപി വരച്ചു, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഗോപി പറഞ്ഞാൽ ഗോപിയാണ്, അത് സുരേഷാണ്, ഗോപിയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ലൂർദ് മാതാവിൻ്റെ മാർക്കറ്റ് ഈ നമ്മുടെ ജനറൽ ഇലക്ഷന് മുമ്പ് എക്സിറ്റ് പോൾ വന്നപ്പോൾ നമ്മുടെ മാർക്കറ്റ് എങ്ങനെയാണ് ആകാശത്ത് വരെ പോയത്, അതുപോലെ പൊന്തി നിൽക്കുകയാണ് ലൂർദ് മാതാവിൻ്റെ മാർക്കറ്റ്. എന്നാൽ ആലപ്പുഴ കൃപാസനത്തിലെ മാതാവിൻ്റെ മാർക്കറ്റ് ഈ എക്സിറ്റ് പോളൊക്കെ കഴിഞ്ഞ് നാലാം തീയതി റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ മാർക്കറ്റിൽ എന്ത് സംഭവിച്ചു? അതുപോലെ ഇടിവാണ് ഈ കൃപാസന മാതാവിന്. പാവം കൃപാസന മാതാവ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ വരുമെന്ന്. മാതാവേ, എന്നോട് കറിക്കണ്ട, ഞാൻ പറയേണ്ടത് പറഞ്ഞതാണ്. പക്ഷേ ഈ ഉള്ളവൻ്റെ വാക്ക് കേട്ടില്ല. ആ ജോസഫിൻ്റെ പിടി കിടക്കുകയല്ലേ, അവിടുന്ന് എഴുന്നേറ്റ് നടന്നുകൂടെ? എഴുന്നേക്കാൻ വയ്യായോ? ഞാൻ വരാം, ഞാൻ പൊക്കിക്കൊണ്ട് എവിടെ എവിടെ വേണേലും ഞാൻ കൊണ്ടുപോകാം, രക്ഷപ്പെടുത്തി തരാം, മനസ്സുണ്ടെന്നൊന്ന് അറിയിച്ചാൽ മതി, ഞാൻ വരാം. എൻ്റെ കൂടെ വരാൻ കുറഞ്ഞ ഒരു ഒരു നൂറ് പേരെങ്കിലും കാണും. കാരണം മാതാവിനോട് കരുണയില്ലാത്ത ക്രിസ്ത്യാനികൾ വളരെ കുറവാണ്. അപ്പോൾ ദയവായിട്ട് അറിയിക്കുക, ഞാൻ ഈ ഔസേപ്പിൻ്റെ കയ്യിൽ നിന്ന് പ്രിയപ്പെട്ട മാതാവിനെ രക്ഷിക്കാൻ തയ്യാറാണ്, അതിനുവേണ്ടി എന്ത് വില കൊടുക്കാനും തയ്യാറാണ്. ആ അതിനുവേണ്ടി വിട്ട് കിട്ടാൻ വേണ്ടി യോസഫിനൊരു അഞ്ച് കോടി രൂപ കൊടുക്കണം, അത് ഞാൻ തയ്യാറ്. കാരണം പൈസ കണ്ടെങ്കിലേ യോസഫിൻ്റെ കണ്ണ് തുറക്കത്തുള്ളൂ എന്നത് എല്ലാവർക്കും അറിയാം, അത് ദൈവത്തിനും അറിയാം. അപ്പോൾ അതുകൊണ്ട് അവന് വല്ലതും കൈമടക്ക് കൊടുക്കണമെങ്കിൽ അത് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഏതായാലും എനിക്ക് മാതാവിനെ അവിടുന്ന് രക്ഷപ്പെടുത്തണമെന്നൊരു താല്പര്യമുണ്ട്. ആ എൻ്റെ ചിന്തയിലിപ്പോൾ ഏറ്റവും നല്ലത് ഞാൻ മാതാവിനെ അവിടെ നിന്നെടുത്ത് ലൂർദ് മാതാവിൻ്റെ കൂടെ കൊണ്ടിരുത്താം. അപ്പോൾ ഒന്ന് ഇതിൻ്റെ ഈ ഗോപിയുടെ വിജയത്തിൻ്റെ ഗുണം നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് പങ്കിട്ടാൽ മതി. നിങ്ങൾ രണ്ടുപേരും ആകുമ്പോൾ പരസ്പരം അമ്മായിയമ്മ മരുമോൾ പോരുണ്ടാകത്തില്ല, നിങ്ങൾ സൗഹാർദ്ദമായിട്ട് കഴിഞ്ഞുകൂടും. അപ്പോൾ ഒരാൾക്ക് കിരീടമുണ്ട്, മറ്റൊരാൾക്ക് കിരീടമില്ല എന്ന ആ ഒരു ദോഷം വേണ്ട, ആ ഒരു ന്യൂനത വേണ്ട. ഞാനൊരു കിരീടം, എനിക്ക് ചെമ്പിൻ്റെ കിരീടമൊന്നും വയ്യ, അതിനുള്ള ശേഷിയില്ല. ഞാൻ മെഴുകുകൊണ്ട് ഒരു കിരീടം ഉണ്ടാക്കി, അല്ലെങ്കിൽ മണ്ണ് കൊണ്ട്, നല്ല കളിമണ്ണുണ്ട് ഇവിടെ പേരൂർക്കട, നല്ല കളിമണ്ണ്, അതുകൊണ്ട് ഞാനൊരു കിരീടം ഉണ്ടാക്കി. അത് അതിനകത്തിവിടെ ഗോൾഡ് പെയിൻറ്റ് കിട്ടും.
അത് പെയിൻറ്റ് ചെയ്ത് ഞാൻ കൊണ്ടുതരാം. അപ്പോൾ രണ്ടുപേരും നല്ല കിരീടമൊക്കെ വെച്ച്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുവിൻ്റെ മാതാവായ മാതാവ് ഇങ്ങനെ കിരീടമൊക്കെ വെച്ച് ഇങ്ങനെ വിലസി അങ്ങനെ ഇരുന്ന് യേശു നടത്തിയ ഈ അത്ഭുത രോഗശാന്തി എന്നൊക്കെ പറയുന്ന കള്ളക്കമ്മട്ടം, അതിൽ കൂടെ യേശു നേടിയ കോടികൾ, അതൊക്കെ കണ്ട് രസിച്ചിരുന്ന ആ മാതാവിനെ പോലെ നിങ്ങൾക്ക് രണ്ടുപേർക്കും, കൃപാസന മാതാവിനും ലൂർദ് മാതാവിനും അങ്ങനെ ഇരുന്ന് വിലസി നാളുകൾ കഴിക്കാം എന്ന ഒരു സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നു. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞങ്ങളിൽ പലരും തയ്യാറാണ്. പക്ഷേ നിങ്ങളുടെ സമ്മതമില്ലാതെ അതിലേക്ക് പ്രവേശിക്കാൻ പ്രയാസമാണ് എന്നതുകൊണ്ട് ദയവായി അറിയിക്കുക. അപ്പോൾ ഏതായാലും ഇനിയും അനിൽ ആൻ്റണിയുടെ മുൻപോട്ടുള്ള പോക്ക് ഏതാണ്? എൻ്റെ എൻ്റെ ഒരു ചിന്ത, അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചപ്പോൾ അദ്ദേഹം തോക്കുമെന്നുള്ളത് അദ്ദേഹത്തിനും അറിയാമായിരുന്നു, പാർട്ടിക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് ഈ പരാജയത്തിനപ്പുറത്ത് അദ്ദേഹത്തിനൊരു കസേര കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നതാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് മാതാവിൻ്റെ കാരുണ്യം കൊണ്ടാണോ മോദിയുടെ നന്മ കൊണ്ടാണോ കരുണ കൊണ്ടാണോ നമുക്കറിയില്ല. ഏതായാലും അനിൽ ആൻ്റണിക്ക് ഏതാണ്ട് വെച്ചിട്ടുണ്ട്. അത് പത്മജയ്ക്ക് ഒരു ഗവർണർ സ്ഥാനം വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പത്മജയ്ക്ക് മുൻപേ ഈ പാർട്ടിയിലേക്ക് കടന്നു വന്ന അനിൽ ആൻ്റണിക്ക് വേറെ ഏതാണ്ട് വെച്ചിട്ടുണ്ട്. അതെന്താണ് നമുക്ക് കാത്തിരുന്ന് കണ്ടു കളയാം. ഏതായാലും കേരളത്തിൻ്റെ മണ്ണിൽ ആദ്യമായി ലോക്സഭാ ഇലക്ഷനിൽ കൂടെ member of parliament lower house ലോക്സഭയിൽ അംഗത്വം പ്രാപിച്ച ജനപ്രിയ നടനായ ശ്രീ സുരേഷ് ഗോപിക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. അദ്ദേഹം ഡൽഹിയിലും പോയി അഭിനയിക്കും. ആ അഭിനയത്തിലുള്ള വലിയ നേട്ടങ്ങൾ, പാൽക്കി എന്നാ പറയുന്നത്, പാൽക്കി ഓഹോ ആ പോട്ടെ, ആ അവാർഡുകൾ അദ്ദേഹം നേടും എന്ന ഒരു പ്രതീക്ഷയുണ്ട്. അത് മുന്നമേ കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് എൻ്റെ എല്ലാ നല്ല ആശംസകളും നേരുന്നു. കേരളത്തിലെ ജനത ആകമാനം അല്പം കൂടെ വസ്തുനിഷ്ഠമായി ചിന്തിക്കണം എന്നൊരു ചെറിയ അഭിപ്രായം കൂടെ എനിക്കുണ്ട്. നിങ്ങൾ ക്ഷമിക്കണം. അതും കൂടെ നിങ്ങളെ അറിയിച്ച സ്ഥിതിക്ക് ഇനിയും പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. ഇവിടെ തൽക്കാലം വിരമിക്കുന്നു. നമസ്കാരം.